ഇരുപത്തിമൂന്ന് വർഷമായി നഴ്സായി ജോലി ചെയ്യുന്ന ഷെർലി സെബാസ്റ്റ്യന് ഇന്നേവരെ തന്റെ നഴ്സിംഗ് ജീവിതത്തിൽ ഇത്രമേൽ നിറമുള്ള ഒരനുഭവം ഉണ്ടായിട്ടില്ല. താൻ നഴ്സായി ജോലി ചെയ്യുന്ന അതേ ആശുപത്രിയിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കാൻ മകന് ലഭിച്ച സുവർണാവസരം വൈദ്യശാസ്ത്ര രംഗത്തെ വൈകാരികമായ ഒരനുഭവമായി മാറുകയാണ്.
ആശുപത്രിയിലെ സിറിഞ്ചുകളോടും മരുന്നുകളോടും ഷേളി കൂട്ടുകൂടിയിട്ട് വർഷം ഇരുപത്തിമൂന്നായി. ഡോക്ടർമാർ പലരും വന്നുപോയി. അനുഭവങ്ങൾ നിരവധിയുണ്ടായി. പക്ഷേ ഷേളി സെബാസ്റ്റ്യന് ഇന്നേ വരെ തന്റെ നഴ്സിംഗ് ജീവിതത്തിൽ ഇത്രമേൽ നിറമുള്ള ഒരനുഭവം ഉണ്ടായിട്ടില്ല. സ്വന്തം മകന്റെ കീഴിൽ നഴ്സായി ജോലി ചെയ്യാൻ ഭാഗ്യം ലഭിച്ച അപൂർവം അമ്മമാരിൽ ഒരാളാണ് പയ്യന്നൂർ പടോളി സ്വദേശിനിയായ ഷേളി സെബാസ്റ്റ്യൻ. പയ്യന്നൂർ സഭാ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗ മകനായ രഞ്ജു സെബാസ്റ്റ്യൻ രോഗികളെ മുന്നിലിരുത്തി സ്റ്റെതസ്കോപ്പ് കയ്യിലെടുക്കുമ്പോഴൊക്കെ ഷേളിയുടെ മുഖത്ത് സന്തോഷത്തെക്കാളേറെ അഭിമാനമാണ്. കാലടി സംസ്കൃത സർവകലാശാല റിട്ടയർഡ് ജീവനക്കാരൻ പി ജെ സെബാസ്റ്റ്യന്റെയും ഷേളിയുടെയും രണ്ട് മക്കളിൽ ഒരാളാണ് രഞ്ജു സെബാസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ രഞ്ജു സെബാസ്റ്റ്യൻ ആദ്യമെത്തിയതും അമ്മത്തണൽ തേടി തന്നെയാണ്. ചെറുപ്പം മുതൽ കണ്ട സ്വപ്നം പൂർണ്ണതയിലേക്ക് എത്തിപ്പിടിക്കാൻ അമ്മയുടെ കൂടി അനുഭവ സമ്പത്ത് വേണമെന്ന് അവനറിയാം.
നല്ല സന്തോഷത്തോടെ ഞങ്ങൾ ഡ്യൂട്ടി എടുക്കുന്നു രണ്ടുപേരും. അവൻ ഡോക്ടറായിട്ടിരിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പറയും. മമ്മിയെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് എന്നോട് പറയും. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല സന്തോഷത്തിൽ പോകുന്നു.
മകനോടൊപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഷേളി പറയുന്നു. Payyanur south A L P സ്കൂളിലെയും കണ്ടങ്കാളി സ്കൂളിലെയും പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷമാണ് എം ബി ബി എസ് പഠനത്തിനായി രഞ്ജു പോയത്. വിദ്യാർത്ഥിനിയായ ചിഞ്ചുവാണ് രഞ്ജുവിന്റെ സഹോദരി. News, Payyanur.